ലാസറിന്റെ മരണ വീട്ടിലേക്ക്, കല്ലറയിലേക്ക്, മരിച്ചടക്കം ചെയ്ത കല്ലറയിലേക്ക് യേശു വരികയാണ്. യേശുവിൻ്റെ വരവ് കണ്ടപ്പോൾ സഹോദരിമാരിൽ ഒരുത്തി മാർത്ത യേശുവിൻ്റെ അടുക്കൽ വന്നിട്ട് പറയുന്നു, കർത്താവേ, നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കുകയില്ലായിരുന്നു. പക്ഷേ നീ വന്നല്ലോ, എനിക്ക് ആശ്വാസമായി. അടുത്ത വാചകം നിങ്ങൾ ശ്രദ്ധിച്ചോണം. ഇപ്പോഴും നീ എന്തപേക്ഷിച്ചാലും ദൈവം നിനക്കത് ചെയ്തു തരുമെന്ന്
നീ ദൈവം ദൈവം നിനക്ക് തരുമെന്ന് ഞാൻ അറിയുന്നു എന്ന് പറഞ്ഞു.
ഞാൻ അറിയുന്നു. യേശുവിന് ആ വാക്ക് കേട്ടപ്പോൾ ആശ്ചര്യമായി. മരിച്ചിട്ട് വന്ന് നാല് ദിവസമായി, സഹോദരൻ മരിച്ചിട്ട് നാല് ദിവസമായി, നാറ്റം വെച്ച് തുടങ്ങി. യേശുവിനോട് പറഞ്ഞ വാക്ക് കേട്ടപ്പോൾ യേശുവിന് ആശ്ചര്യം വന്നു. എന്നാന്നറിയാമോ? ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ മരിക്കുകയല്ലായിരുന്നു. വന്നത് നാല് ദിവസം കഴിഞ്ഞിട്ടാ. സാരമില്ല, എനിക്കതിൽ പരാതിയൊന്നുമില്ല, നിനക്കിപ്പോഴും ഉയർപ്പിക്കാൻ കഴിയും. അല്ലേ? ആണോ? അങ്ങനാണോ വാക്കിൻ്റെ അർത്ഥം? നീ വരാൻ താമസിച്ചു, അതിലെനിക്ക് പരിഭവമൊന്നുമില്ല, നീ വന്നല്ലോ, സ്തോത്രം. ഇപ്പോഴും നീ എന്തപേക്ഷിച്ചാലും പിതാവ് നിനക്കത് ചെയ്തു തരും എന്ന് പറഞ്ഞാൽ ഇവനെ ഉയർപ്പിക്കാൻ നിന്നെ കൊണ്ട് കഴിയുമെന്നല്ലേ? അല്ലേ? ആണോ? ആ, അങ്ങനെ യേശുവും വിചാരിച്ചേ, അങ്ങനെ നമ്മൾ വായിക്കുന്ന എല്ലാവരും വിചാരിക്കുന്നേ. പക്ഷേ അത് ഉറപ്പിക്കാൻ യേശു ഒന്നുകൂടെ ചോദിച്ചു, ശരി, നീ വിശ്വസിക്കുന്നുണ്ടല്ലോ, എന്നാ പിന്നെ ഞാൻ ഉയർപ്പിക്കാൻ പോവാ. ഹേ ഹലോ, ഞാൻ ഉയർക്കുമെന്ന് പറഞ്ഞത് ഇപ്പോഴല്ല, ഒടുക്കത്തെ നാളിൽ പുനരുത്ഥാനത്തെങ്കിൽ യേശു പറഞ്ഞു, ദേ വിശ്വാസമകത്തുണ്ടോ? ഒടുക്കത്തെ നാളിലല്ല, ഇപ്പോ ഇപ്പോ അകത്ത് വിശ്വാസമുണ്ടോ? ഇപ്പോ നിന്റെ സഹോദരനെ ഉയർപ്പിക്കാൻ എനിക്ക് കഴിയും. ഇന്ന് പകൽക്കാലം ആത്മാവിൽ ഞാൻ പറയാ, വിശ്വാസമകത്തുണ്ടോ? അടുത്ത ആണ്ടിലല്ല, അടുത്ത വർഷമല്ല, അടുത്ത മാസമല്ല, ഇപ്പോൾ. എത്ര പേര് വിശ്വസിക്കുന്നു? ഇന്ന് നിന്റെ സ്ഥിതി മാറ്റാൻ കഴിവുള്ളൊരു ദൈവത്തെ പറ്റിയ ഇന്ന് പകൽ ഞാൻ പ്രസംഗിക്കുന്നത്. ഹല്ലേലൂയ.